DMKയുടെ ഒരു ജാഥ, അതില് കുറേ സ്ത്രീകൾ ഒരുമിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മളെ കോൽക്കാര്, വില്ലേജിലെ കോൽക്കാരനല്ല, നമ്മുടെ മീഡിയയുടെ കോല് പിടിക്കുന്നവൻ നേരെ പോയി സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാ വരുന്നത്? അപ്പൊ അവര് പാലക്കാട് ഒരു സ്ഥലം പറഞ്ഞു, അവിടുന്നാ വരുന്നത്. നിങ്ങൾ എന്താ പോകുന്നത്? ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുന്നതാണ്. പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചാണ്. സിനിമന്റെ ഷൂട്ടിംഗ് ഉണ്ട്, ഒരാൾക്ക് 600 രൂപ വെച്ച് വരും ജാഥക്ക് ആളെ കൂട്ടാനേ. ആ പണമാണ് ഇവർ ചോദിച്ചത്, വോട്ടിനുള്ള നോട്ടല്ല, അവർക്ക് അവകാശപ്പെട്ട പണം. 18 മാസത്തെ കുടിശ്ശിക എവിടെ? നമ്മളെന്താ മറുപടി വന്നത്? വീടുകളിൽ പോയ സഖാക്കൾ അവിടെ ഇരിക്കുന്നില്ലേ? അവർ പറഞ്ഞു, നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ കുടിശ്ശിക ഞങ്ങൾ തീർത്തു തരും. മാത്രമല്ല 600 പെൻഷൻ 1000 വർദ്ധിപ്പിക്കും. ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് നിങ്ങൾ പോണ്ട, ഒരു ബാങ്കിലേക്ക് നിങ്ങൾ പോണ്ട, നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കും. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു. 2016 മെയ് മാസത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. എപ്പോഴാണ് നിൽക്കുന്നത്? മെയ് മാസത്തിൽ. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 3 മാസം, 3 × 30 90. അതിലൊരു മാസം 31ആണ്, 91. സെപ്റ്റംബർ 10-നാണ് ഓണം, 9-നാ പെൻഷൻ കൊടുക്കുന്നത്. 91ഉം 9ഉം 100. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 100-ാം ദിവസം കൊടുത്തില്ലേ? കിട്ടിയില്ലേ സകല മനുഷ്യർക്കും? ഇവിടെ ഇരിക്കുന്ന വാർദ്ധക്യങ്ങളോട് ചോദിക്കട്ടെ, കിട്ടിയില്ലേ നിങ്ങൾക്ക് പണം? എത്രയാ കിട്ടിയത്? അന്ന് നരേന്ദ്രമോദി 1000-ന്റെ നോട്ട് നിരോധിച്ചിട്ടില്ല. 1000-ന്റെ നോട്ടുകൾ ഇങ്ങനെ വിശറി പോലെ വിടർത്തി പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന വാർദ്ധക്യങ്ങളുടെ മുഖങ്ങൾ സകല പത്രത്താളുകളും അച്ചടിച്ചു വന്നു. എത്രയാ കിട്ടിയത്? 10,000, 12,000, 13,000, 14,000, 15,000. എങ്ങനെ അങ്ങനെ ഉണ്ടായത്? ഉണ്ടാവില്ലല്ലോ. നമ്മുടെ അധികാരത്തിൽ വന്ന മൂന്നാമത്തെ മാസം പെൻഷൻ കൊടുക്കുന്നത്. നമ്മുടെ ഓഫർ എത്രയാ? 1000. 3 × 1000 എന്ന് പറഞ്ഞാൽ 3000 ആണ്. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ അഡ്വാൻസ് കൂട്ടിക്കോ, അങ്ങനെയാണെങ്കിൽ 4000. ബാക്കി പണം ഏതാണ്? UDF കൊടുക്കാനുള്ള കുടിശ്ശിക. ആ കുടിശ്ശിക അടക്കം സകല മനുഷ്യർക്കും കൊടുത്തു തീർത്തു. ഞാൻ ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന ഈ സദസ്സിൽ വാർദ്ധക്യങ്ങളില്ലേ? പെൻഷൻ വാങ്ങുന്നവരില്ലേ? നിങ്ങൾ ആരെങ്കിലും സർക്കാരിനോട് പറഞ്ഞോ ഈ പെൻഷൻ 1000 പോരാ, ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന്? ആരെങ്കിലും പറഞ്ഞോ? രാഷ്ട്രീയ എതിരാളികൾ, പ്രതിപക്ഷം, BJP, UDF ആരെങ്കിലും ഗവൺമെന്റിനോട് പറഞ്ഞോ നിങ്ങൾ കൊടുക്കുന്ന 1000 പോരാ, അതൊന്ന് വർദ്ധിപ്പിക്കണമെന്ന്? ഒരാളും സമരം ചെയ്ത് ആവശ്യപ്പെടാതെ, ഒരാളും പരാതിപ്പെടാതെ, പരിഭവപ്പെടാതെ നമ്മൾ 1000 ഉള്ളത് 1100ആക്കി, 200ആക്കി, 300ആക്കി, 400ആക്കി, 500ആക്കി, 1600ആക്കി. എന്നാൽ 2019 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എത്രയാ പെൻഷൻ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മറവിയാണ് നമ്മുടെ പ്രശ്നം. 2019 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എനിക്ക് ഓർമ്മയുണ്ട്, 1400-ൽ എത്തിയിട്ടില്ല നമ്മൾ. ഞാൻ ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തെ പെൻഷൻ മുടങ്ങിയിരുന്നോ? നിങ്ങൾ പറ, നെഞ്ചത്ത് കൈവച്ച് പറ, ഒരു ദിവസത്തെ പെൻഷൻ മുടങ്ങിയിരുന്നോ? മുടങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ?
ഒരു സീറ്റ്. UDFന് എത്ര സീറ്റാ? 19 സീറ്റ്. മാവേലി സ്റ്റോറിൽ ഒരു കടുകെങ്കിലും കുറവുണ്ടായിരുന്നോ? നിങ്ങൾ പറ, നിങ്ങൾ വാങ്ങിക്കുന്നവരല്ലേ? മാവേലി സ്റ്റോറിൽ ഒരു കടുകെങ്കിലും 2019 മാവേലി സ്റ്റോറിൽ കുറവുണ്ടായിരുന്നോ? നിറഞ്ഞ് കവിഞ്ഞു നിന്നു മാവേലി സ്റ്റോറിൽ നിറയെ സാധനങ്ങൾ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ? ഒരു സീറ്റ്. UDFന് എത്ര സീറ്റാ? 19 സീറ്റ്. ഇല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല. പക്ഷെ അതിനിടയിൽ നടന്നൊരു സംഭവമുണ്ട്. 2018 മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുളുപൊട്ടി മഹാപ്രളയം വന്ന കാലം ഇല്ലേ? അപ്പൊ നിങ്ങൾ നോക്ക്, ജാഥക്ക് വന്ന് കുറെ നേരമായിരിക്കുന്നെങ്കിൽ കൂടി ഒരുപാട് സ്ത്രീകളെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ 2018 സമയത്ത് ഇതുപോലത്തെ സമ്മേളനം ഒന്നുമില്ലെങ്കിൽ, വലിയ കമ്മിറ്റിയോ മറ്റാണെങ്കിൽ സ്ത്രീകളെ വിളിച്ചാൽ കിട്ടുമോ? കിട്ടൂല. 7 മണിയായാൽ സ്ത്രീകളെ പരിപാടിക്കൊന്നും കിട്ടൂല. എന്താണെന്നറിയാന് വീട്ടിൽ പോയിട്ട് വാതിലിനെ ബെല്ലടിച്ചാലോ വീട്ടമ്മ വാതിൽ തുറന്നിട്ട് ഒറ്റ ഓട്ടം അകത്തേക്ക്. പുറത്തു വന്നവരെ ഭയപ്പെട്ടിട്ടാണോ? അല്ല, ഭയപ്പെടുത്തുന്ന ഒരു സംഭവം അകത്ത് നടക്കുന്നുണ്ട്. എന്താണത്? രാജഗോപാലൻ റെയിൽപാളത്തിലേക്ക് കയറി മലബാർ എക്സ്പ്രസ് കുതിച്ചു വരുന്നു. അന്നത്തെ സീരിയൽ കഴിഞ്ഞ് ഉറക്കം കിട്ടുമോ? കിട്ടൂല. എന്താ കാരണം? രാജഗോപാലൻ റെയിൽപാളത്തിലാണ്, മലബാർ എക്സ്പ്രസ് കുതിച്ചു വരികയാണ്. പിറ്റേന്ന് 7 മണിക്ക് നോക്കുമ്പോ രാജഗോപാലൻ അങ്ങോട്ടും മലബാർ എക്സ്പ്രസ് ഇങ്ങോട്ടും പോകുന്നുണ്ടാവും, ഒരു കുഴപ്പമില്ല. എന്നാൽ 2018 മലയിടിഞ്ഞു കുന്നിടിഞ്ഞു ഉരുളുപൊട്ടി പേമാരി പെയ്ത് സകല നദികളും ആറുകളും കരകവിഞ്ഞൊഴുകി മഹാപ്രളയമുണ്ടായി. ആ പ്രളയകാലത്ത് പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കട്ടെ, 7 മണിക്ക് നിങ്ങൾ ടെലിവിഷൻ ചാനലിന്റെ മുമ്പിൽ നിന്നോ സീരിയൽ കാണാൻ, സിനിമ കാണാൻ? ഇല്ല, ഭയത്തിലായിരുന്നു നമ്മൾ. എന്നാൽ ഈ കേരളത്തിലെ സകല വീട്ടമ്മമാരും, കേരളത്തിലെ വീട്ടമ്മമാർ മാത്രമല്ല, കേരളത്തിലുള്ള സകല മലയാളികളും, കേരളത്തിലുള്ള മലയാളികൾ മാത്രമല്ല, ലോകത്തുള്ള സകല മലയാളികളും വൈകുന്നേരം 6 മണിയായാൽ ടെലിവിഷൻ ചാനലിന്റെ മുമ്പിൽ വന്ന് കാത്തിരിക്കുക. ആരെ കാണാനാ? മമ്മൂട്ടിയെ കാണാനാ? മോഹൻലാലിനെ കേൾക്കാനാ? അല്ല, ഒറ്റ മനുഷ്യനെ കാണാൻ, ഒറ്റ മനുഷ്യനെ കേൾക്കാൻ. ആരാണ് അയാൾ? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കാണാനും കേൾക്കാനും ഈ നാട് ഒരുമിച്ച് നിന്നു. ലോക മലയാളികൾ ഒരുമിച്ച് ശ്വാസമടക്കി പിടിച്ചു നിന്നു. എന്താ സഖാവ് പിണറായി പറഞ്ഞത്? ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട, നമ്മളങ്ങോട്ട് ഇറങ്ങല്ലേ എന്നാ പറഞ്ഞത്. പുനഃസൃഷ്ടിക്കണം കേരളത്തെ, റീബിൽഡ് കേരള. പ്രളയത്തിന് മുമ്പുള്ള കേരളമല്ല, ഒരു പുതിയ കേരളം. പുനഃസൃഷ്ടിച്ചില്ല പ്രിയപ്പെട്ടവരെ? പുനഃസൃഷ്ടിച്ചില്ലേ? തകർന്ന തരിപ്പണമായ റോഡുകൾ, പാലങ്ങൾ എല്ലാം പുനഃസൃഷ്ടിച്ചില്ലേ? വളരെ മനോഹരമാക്കിയില്ലേ? ഇവിടെ പുഴയുണ്ടോ സഖാവേ? ഇവിടെ പുഴയുണ്ടോ? ഉണ്ട്. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത കൊടിയത്തൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ്. എന്റെ ഗ്രാമത്തിന് അരഞ്ഞാണമിട്ടൊഴുകുന്നൊരു നദിയുണ്ട്. ആ നദിയുടെ പേര് ഇരുവഴിഞ്ഞിപ്പുഴ എന്നാണ്.
കേട്ടിട്ടുണ്ടോ ആ പേര്? ഉണ്ടോ? ഉത്തരം കിട്ടാൻ കുറച്ച് ദൂരമായതുകൊണ്ട് കേട്ടിട്ടുണ്ട് അല്ലേ? എവിടെയാ? മൊയ്തീൻ എന്ന സിനിമയിൽ. എന്ന് സ്വന്തം മൊയ്തീൻ. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. പ്രണയത്തിന്റെ ലോകത്തിലേക്ക് ഇരുവഴിഞ്ഞിപ്പുഴ എന്നൊരു പുതിയ വാക്ക് സംഭാവന ചെയ്തു ഇല്ലേ? 1982 ജൂലൈ മാസം 15-ാം തീയതി എന്റെ വീടിന്റെ വിളിപ്പാടകലെയുള്ള ഇരുവഴിഞ്ഞിപ്പുഴയിലെ തെയ്യത്തും കടവിൽ കാലത്ത് 8:15 തോണി മറിഞ്ഞപ്പോ നിരവധി ജീവനുകളെ രക്ഷപ്പെടുത്തിയ മൊയ്തീൻ പിന്നെയും ജീവനുകളെ രക്ഷപ്പെടുത്താൻ ഇരുവഴിഞ്ഞിയുടെ ആയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നുപോയപ്പോ മുക്കത്തിന്റെ പ്രണയക്കടവിൽ കാഞ്ചന തനിച്ചായി പോയി. എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് മൊയ്തീൻ എന്നതുകൊണ്ട് അന്ന് മുതൽ കാഞ്ചന എനിക്ക് ഏടത്തിയമ്മയാണ്. ആ ഇരുവഴിഞ്ഞിപ്പുഴ ചരിത്രത്തിൽ ആദ്യമായി 2018 മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുളുപൊട്ടി 80 വർഷം പഴക്കമുള്ള ഇരുവഴിഞ്ഞിപ്പുഴയിൽ നിന്ന് വിളിപ്പാടകലെയുള്ള എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് അകത്തേക്ക് നോക്കി തത്തിക്കളിച്ചു 2018 പ്രളയകാലത്ത്. അന്ന് ഇരുവഴിഞ്ഞിപ്പുഴയോട് ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് കയറാനുള്ള ധൈര്യമൊന്നും നിനക്കില്ല. മഹാഭാഗ്യം ഇരുവഴിഞ്ഞിപ്പുഴ തിരിച്ചിറങ്ങിപ്പോയി. പക്ഷെ 2019 വീണ്ടും ശക്തമായി മലയിടിഞ്ഞു കുന്നിടിഞ്ഞു ഉരുൾ പൊട്ടിയപ്പോ ഇരുവഴിഞ്ഞിപ്പുഴ ഇരമ്പിയാർത്തു വന്നു. എന്റെ വീടിനകത്ത് മുട്ടിന് വെള്ളം. നാസർ കൊളായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവിച്ചിട്ടുണ്ടാകാം ഇല്ലേ? എന്നാൽ 2020-ലും 21-ലും 22-ലും 23-ലും ഇരുവഴിഞ്ഞിപ്പുഴയും ചാലിയാറും പമ്പയാറും പെരിയാറും ഒന്നും കരകവിഞ്ഞില്ല. പല വീടുകളുടെയും മുറ്റത്ത് വന്ന് അകത്തേക്ക് നോക്കി തത്തിക്കളിച്ച് ആറുകളും നദികളും പുഴകളും തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോ വീട്ടുകാർ സങ്കടത്തോടെ നദിയോട് പുഴയോട് ആറിനോട് പറഞ്ഞ എന്താ അറിയോ? ഒന്ന് കേറി പോണേന്ന്. നമ്മള് അതിഥികളെ ക്ഷണിക്കാറില്ലേ, ഒന്ന് കേറി പോണേൻ വീട്ടിലേക്ക്. എന്തിനാന്നറിയോ? പുഴയോരത്ത് താമസിക്കുന്നവരുണ്ടെങ്കിൽ മനസ്സിലാവും ഇല്ലേ? 2018 പ്രളയകാലത്ത് വീട്ടിനകത്തേക്കൊന്ന് വെള്ളം കയറിയാ മതി, 10,000 10,000 കിട്ടിയവരുണ്ടാവും പുഴയുടെ ഉണ്ടെങ്കിൽ. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ കൊടിയത്തൂർ ഇരുവഴിഞ്ഞിപ്പുഴ അരഞ്ഞാണമിട്ടൊഴുകുന്ന എന്റെ വാർഡിൽ 182 വീടുകളിൽ എന്നെ കേൾക്കുന്നവർക്ക് ഇപ്പൊ വിളിക്കാം നാട്ടിലേക്ക്. പഴയതുപോലെയല്ല, മിനിറ്റുകൾക്കൊക്കെ വിവരം അറിയാം. 182 വീടുകളിൽ വെള്ളം കയറി. ഗുണിച്ചു നോക്ക്, 182 ഗുണിക്കണം 10,000. എന്റെ കൊടിയത്തൂർ പഞ്ചായത്തിലെ ഇരുവഴിഞ്ഞിപ്പുഴയോരത്ത് മാത്രമല്ല, ഈ കേരളത്തിലെ സകല വീടുകളിലും ലക്ഷക്കണക്കിന് വീടുകൾക്ക് ഗുണിക്കണം 10,000. ഗുണിച്ചു നോക്ക്, കഴിഞ്ഞോ? വീട് നഷ്ടപ്പെട്ടോ? 4 ലക്ഷം. പറമ്പടക്കം പോയോ? 6 ലക്ഷം. പാതി പോയോ? 2 ലക്ഷം. എത്ര ആളുകൾക്ക്, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഈ കേരളത്തിൽ കൊടുത്തില്ലേ? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, പുഴയോരത്തല്ലാതെ താമസിക്കുന്ന നിങ്ങൾക്കൊക്കെയും കിട്ടിയ ഒരു സാധനം മറന്നോ? മറവിയാണ് പ്രശ്നം. കേരളത്തിലെ സകല റേഷൻ കാർഡ് ഉടമകൾക്കും കിറ്റ് കിട്ടിയില്ലേ? സകല റേഷൻ കാർഡ് ഉടമകൾക്കും കിറ്റ് കൊടുത്തു. ആ കിറ്റിൽ എത്ര ഐറ്റം ഉണ്ടായിരുന്നു ഓർക്കുന്നുണ്ടെങ്കിൽ?
കിറ്റ് തന്നെ മറന്നവരോടാ ഞാൻ ഐറ്റം ചോദിക്കുന്നു. എനിക്കറിയാം 16 ഐറ്റം. 16-ാമത്തെ ഐറ്റം എന്താ അറിയോ? തീപ്പെട്ടി. 15-ാമത്തെ ഐറ്റം എന്താ അറിയോ? മെഴുകുതിരി. എന്തിനാ മെഴുകുതിരിയും തീപ്പെട്ടിയും? മധ്യ കേരളത്തിൽ 4800 ചില്ലാനം ട്രാൻസ്ഫോമറുകൾ തകർന്നുപോയി. ഇവിടെ തന്നെ നമുക്കറിയാം, പല വീടുകളിലും വെള്ളം കയറി ഇറങ്ങിയ വീടിൽ സ്വിച്ചിട്ടാൽ ഡിം അടിച്ചു ഷോർട്ടായി കിടക്കുക. ഒരു ഗവൺമെന്റിന്റെ കരുതൽ നോക്കുങ്ങൾ. തീപ്പെട്ടി കരുതുന്നു, മെഴുകുതിരി കത്തിക്കുന്നു. വെള്ളക്കിറങ്ങിയ ഒരു മാസം കഴിഞ്ഞപ്പോ എന്റെ കൊടിയത്തൂരങ്ങാടിയിലെ മുസ്ലിം ലീഗിന്റെ വമ്പിച്ച പൊതുയോഗം, ജില്ലാ നേതാവ് വന്നിട്ട് പ്രസംഗിച്ചാന്നറിയോ, എനിക്ക് കിട്ടിയ കിറ്റിൽ തീപ്പെട്ടിയില്ല, ബാക്കിയൊക്കെ ഉണ്ട്, അരിയുണ്ട്, കൊത്തമ്പാലിയുണ്ട്, മല്ലിയുണ്ട്, മേത്തേക്കണ സോപ്പുണ്ട്, അലക്കണ സോപ്പുണ്ട്, തീപ്പെട്ടിയില്ല. അതാ പ്രശ്നം. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു തീപ്പെട്ടിക്കൊള്ളി കൊടുത്തു നോക്കാത്തവൻ പറയാണ് തീപ്പെട്ടിയില്ല. ഇല്ലേ? സകല വീടുകൾക്കും കിറ്റ് കൊടുത്തു, സകല മനുഷ്യർക്കും പിന്നെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. നമ്മുടെ തകർന്നു പോയ റോഡുകൾ നിങ്ങൾ നോക്ക്. ഇന്ന് കേരളത്തിലൂടെ നാഷണൽ ഹൈവേ വരാൻ പോവാണ്, വലിയ വീതിയിൽ. തകർന്നു പോയ പാലങ്ങൾ പുനഃസൃഷ്ടിച്ചു. സ്കൂളുകൾ നിങ്ങൾ നോക്ക്, ഇടിഞ്ഞു വീഴാറായിരുന്ന സ്കൂളുകൾക്ക് പകരം സ്വപ്നം കാണാൻ കഴിയാത്ത മനോഹരമായ സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, ഉച്ചക്ക് അടച്ചുപൂട്ടി വരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. 3 ഡോക്ടർമാർ, 3 നേഴ്സുമാർ, ഇല്ലേ? അങ്ങനെ എല്ലാ മേഖലയിലും വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാം ഈ നാട്ടിൽ നടത്തി ആ പ്രളയകാലത്ത്. എന്നിട്ടോ ഇതൊക്കെ നടത്തി. എന്നിട്ടോ 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ നമുക്ക് എത്ര സീറ്റാ? ഒരു സീറ്റ്. എവിടെയാണ് നമ്മൾ ജയിച്ചത്? ആലപ്പുഴയിൽ. ആരാ ജയിച്ചത്? ആരിഫ്. എത്ര വോട്ടിനാ ജയിച്ചത്? 1000 വോട്ടിന്. UDFിനോ 19 സീറ്റ്. ഇപ്പൊ ഇതാ 2024 തെരഞ്ഞെടുപ്പ് വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര സീറ്റാ കിട്ടിയത്? നമുക്കൊരു സീറ്റ്. അതേ ഒരു സീറ്റ് 2019 കിട്ടിയ ഒരു സീറ്റ്. UDFിന് എത്ര സീറ്റാ? UDFിന് എത്ര സീറ്റാ? 19 ഇല്ല, 18. കണക്കിലൊരു തെറ്റുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഈണത്തിലങ്ങ് പറയാണ് നമുക്കൊരു സീറ്റ്, UDFിനോ 19, അപ്പൊ ഒന്ന് 19, 18 ഉള്ളത്. അപ്പൊ ഒന്ന് എവിടെ പോയി? അത് ഞാനിങ്ങ് എടുക്കുക. തൃശ്ശൂര് പുള്ളിക്കാരൻ അങ്ങ് എടുത്തു. തൃശ്ശൂര് BJP ജയിച്ചു, സുരേഷ് ഗോപി. എന്താ പറഞ്ഞത്? എന്താ സുരേഷ് ഗോപി ജയിച്ചപ്പോ ഈ നാട്ടിലെ UDF പറഞ്ഞത്, കോൺഗ്രസ്സുകാരൻ പറഞ്ഞത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞ മാസം നിയമസഭയിൽ പറഞ്ഞത് നിയമസഭാ രേഖയിലുണ്ട്. ഒരു നിഷ്കളങ്ക മനുഷ്യനാ, ചില മലയാള അക്ഷരങ്ങൾ നാവിന് വഴങ്ങില്ല എന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ പുള്ളി സംസാരിക്കുമ്പോൾ. പുള്ളി നിയമസഭയിൽ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്? അവിടെ പൂരം കലക്കി. പൂരം കലക്കിട്ടോ ഞങ്ങൾ കോൺഗ്രസ്സുകാരൊക്കെ BJPക്ക് വോട്ട് ചെയ്തു. അത് മനസ്സിലായില്ല. അതെങ്ങനെയെന്ന് മനസ്സിലായില്ല. കമ്മ്യൂണിസ്റ്റുകാർ പൂരം കലക്കിയാൽ നിങ്ങൾക്ക് BJPക്കാ വോട്ട് ചെയ്യണ്ടേ? എനിക്കത് മനസ്സിലായില്ല. ഇനി അടുത്ത ചോദ്യം അവിടെ നിൽക്കട്ടെ. പൂരം കലങ്ങി, നമ്മളും പറയും പൂരം കലങ്ങി. എവിടെയാ പൂരം കലങ്ങി?
എവിടെ ഇലഞ്ഞിത്തറ മേളം നടന്നില്ലേ? നടന്നു. വൈകുന്നേരം കുടമാറ്റം നടന്നോ? തേക്കിൻകാട് മൈതാനി നടന്നു. രാത്രി വെടിക്കെട്ട് നടന്നോ? നടന്നു. പിന്നെ എവിടെയാ പൂരം കലങ്ങിയത്? പൂരം കലക്കാനുള്ള ഒരു ശ്രമം നടന്നു. വെടിക്കെട്ട് നീട്ടിവെക്കാനുള്ള ചില ശ്രമങ്ങൾ നടന്നു. ആ ശ്രമങ്ങൾ പരിഹരിച്ചു ഇല്ലേ? അത് കമ്മ്യൂണിസ്റ്റുകാരാണോ നടത്തിയത്? അല്ലല്ലോ. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കണ്ടല്ലോ. അത് ഞങ്ങളാണ് നടത്തിയതെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് കുറയണ്ടേ? ഞങ്ങളുടെ സുനിൽ കുമാർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് 16,000 വോട്ട് കൂടി. കോൺഗ്രസിനോ 82,000 വോട്ട് കുറഞ്ഞു. BJPക്ക് എത്ര വോട്ട് ജയിച്ചു? 75,000. ഉത്തരം കൃത്യല്ലേ? ഉത്തരം തെറ്റാതെ തിരുവഞ്ചൂർ പറഞ്ഞല്ലോ. പൂരം കലങ്ങിയപ്പോ കോൺഗ്രസ്സുകാരൊക്കെ BJPക്ക് വോട്ട് ചെയ്തു. ഒറ്റ ചോദ്യം, നേമത്ത് പൂരണ്ടായിനോ? തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് പൂരണ്ടായിനോ? ആരെങ്കിലും പൂരം കലക്കിയോ? ഇല്ലല്ലോ. അവിടെ O Rajagopal എങ്ങനെയാ ജയിച്ചത്? തൊട്ട് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര വോട്ടാണോ കിട്ടിയത്, അതിൽ എത്ര കുറഞ്ഞോ അത്ര വോട്ടിന് ജയിച്ചു. ത്രിപുരയിൽ പൂരണ്ടായിരുന്നു. ത്രിപുരയിൽ CPM 50 seat, 60-ൽ 50 സീറ്റുമായി CPM ഭരിക്കാണ്. കോൺഗ്രസിന് 10 സീറ്റ്. ആദ്യത്തെ കൊല്ലം 2 കോൺഗ്രസ്സുകാർ BJP പോയി. അഞ്ചാമത്തെ കൊല്ലം ബാക്കിയുള്ള 8ഉം BJP പോയി, 10ഉം BJPയില്. തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ 38% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് അത്തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ 3%, 35% വോട്ട് കുത്തിയൊലിച്ചു പോയി. എങ്ങോട്ട്? BJPയിലേക്ക്. അവിടെ BJP ജയിച്ചു. മനസ്സിലായോ? എന്നിട്ട് പൂരം കലക്കി. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചു. ഇത്തവണയും നമ്മൾ ഒരു സീറ്റിൽ. പക്ഷെ എന്താ വ്യത്യാസം? ദാ ഈ സഖാവ് ഇന്നലെ അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ രമേശൻ സഖാവെ, നിങ്ങൾ തെരഞ്ഞെടുപ്പ് എന്താ അങ്ങോട്ട് പറയാ? അല്ല, നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിന്റെ പേര് പോയി, ചേലക്കര. ഇത്തവണ നമ്മൾ ജയിച്ചു. രാധാകൃഷ്ണൻ സഖാവ് എത്ര വോട്ടിനാ? 20,000 വോട്ടിന്. ഒരു സീറ്റ് നമ്മൾ തോറ്റു, BD പോയി. എത്ര സീറ്റിനാ? 600 വോട്ടിന്. ഇല്ലേ? നമ്മൾ തോറ്റു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മൾ അവസാനിച്ചു എന്ന് പറയാണ്. നിരന്തരമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആരായി പ്രചരണം നടത്തുന്നത്? UDF മാത്രം അല്ലെങ്കിൽ BJP മാത്രം? അല്ല, നമ്മളെ ശക്തമായി എതിർക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട് ഈ നാട്ടിൽ. പല കൂട്ടരുണ്ട്. അതിലൊരു കൂട്ടര് ആരാണ് കൂട്ടര്? നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ വീടുകളിലൊക്കെ പോയി സ്ക്വാഡ് പ്രവർത്തനത്തിന് ഇല്ലേ? ആ സ്ക്വാഡ് പ്രവർത്തനം.